സ്വർഗം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ആത്മീയതയിലുള്ള ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നു? ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് ചേരുക? തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, ക്രിസ്ത്യാനികൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പാടുണ്ടോ? പ്രത്യേകമായി ഈ ലോകത്ത് നിന്ന് വേർപെട്ട് ജീവിക്കുന്ന, സ്വർഗം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ആത്മീയതയിലുള്ള ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നു? ചെയ്യാൻ പാടുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്ന ഒരു ചോദ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ യേശുക്രിസ്തു നൽകിയിരിക്കുന്ന മാമോദീസായോട് നമുക്ക് ലഭിച്ചിരിക്കുന്ന രാജകീയ ദൗത്യത്തിന്റെ ഭാഗമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ചരിത്രത്തിലുടനീളം ക്രിസ്ത്യാനികൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെ ആയിട്ടുണ്ട്. അതിന് കാരണം ക്രിസ്ത്യാനിക്കുള്ളൊരു കടമയാണ് യേശു ക്രിസ്തുവിൻ്റെ രാജകീയ ദൗത്യം ഈ ഭൂമിയിൽ നടപ്പിലാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് ചേരുക? ഹിന്ദുക്കൾക്ക് ബി ജെ പി ഉണ്ട്, മുസ്ലിങ്ങൾക്ക് മുസ്ലിം ലീഗ് ഉണ്ട്, എസ് ഡി പി I ഉണ്ട്, നിരീശ്വരവാദികൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരും? ക്രിസ്ത്യാനികൾക്ക് സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവർ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിസ്ത്യാനികൾ സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക എന്നതല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും ദൈവരാജ്യം നടപ്പിലാക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ക്രിസ്ത്യാനികൾ. അതാണ് ക്രിസ്ത്യാനിയുടെ പ്രഥമമായ കടമ. യേശുക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ നോക്കിക്കൊണ്ട് ആ പ്രബോധനത്തിനനുസൃതമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്നതിന് വേണ്ട സഹായം ചെയ്യേണ്ടത് ആണ് ഓരോ ക്രിസ്ത്യാനികളും ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും പരിശ്രമിക്കേണ്ടത്. ക്രിസ്തുവിന്റെ നിയമത്തെ മാറ്റിവെച്ചുകൊണ്ട് തങ്ങളുടെ പാർട്ടികളുടെ ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ ക്രിസ്തുവിന്റെ രാജകീയ അധികാരം ഉപയോഗിക്കുന്ന വ്യക്തിയെയല്ല, മറിച്ച് അതിനെ തള്ളി പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും യേശു ക്രിസ്തു പഠിപ്പിച്ച പ്രബോധനങ്ങൾക്ക് അനുസൃതമായുള്ള നിയമനിർമ്മാണം നടപ്പിലാക്കാൻ വേണ്ടിയാണ് അവൻ അധികാര അവൻ അല്ലെങ്കിൽ അവൾ അധികാരപ്പെട്ടിരിക്കുന്നു എന്ന് വസ്തുത മനസ്സിലാക്കണം. അതുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തന മേഖലകളിൽ, തെരഞ്ഞെടുപ്പ് മേഖലകളിലെല്ലാം ക്രിസ്ത്യാനികൾ ഉണ്ടാകേണ്ടത്. യേശു ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ അരികിൽ പീലാത്തോസ് ചോദിക്കുകയാണ്, നിന്നെ എന്ത് ചെയ്യണമെന്ന് ഉള്ള അധികാരം എനിക്കുണ്ടെന്ന് നിനക്കറിയാമല്ലോ എന്ന് യേശു പറയുമ്പോൾ, യേശുവിനോട് പറയുമ്പോൾ യേശു പറയുകയാണ്, ഉന്നതത്തിൽ നിന്ന് ഈ അധികാരം നിനക്ക് ലഭിക്കുന്നില്ലെങ്കിൽ എൻ്റെ മേൽ നിനക്ക് യാതൊരു അധികാരം ഉണ്ടായിരിക്കുകയില്ല. അതായത് ഒരു വ്യക്തി വാർഡ് മെമ്പർ ആകുന്നതായിക്കൊള്ളട്ടെ, കൗൺസിലർ ആകുന്നതായിക്കൊള്ളട്ടെ, എം എൽ എ ആകുന്നതും എം പി ആകുന്നതായിക്കൊള്ളട്ടെ, അതിൻ്റെ അധികാരം കടന്നു വരുന്നത് ഉന്നതത്തിൽ നിന്നാണ്. ദൈവമറിയാതെ ഒരു അധികാര സ്ഥാനവും ഒരു വ്യക്തിക്കും ലഭിക്കുന്നില്ല. ഇങ്ങനെ അധികാരം ലഭിക്കുന്ന വ്യക്തിക്ക് അതുകൊണ്ട് തന്നെ ദൈവിക നിയമങ്ങളെ നടപ്പിലാക്കുവാനുള്ള ബാധ്യതയുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിയും, പ്രത്യേകമായി അധികാര കസേരയിലേക്ക് കയറുന്ന ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തനിക്ക് ലഭിച്ചിരിക്കുന്ന അധികാരം ദൈവത്തിൽ നിന്നാണെന്നുള്ള ബോധ്യത്തോടു കൂടി ദൈവത്തിന്റെ നിയമങ്ങൾക്കെതിരായൊരു നിയമം നടപ്പിലാക്കാതിരിക്കുവാനുള്ള വ്യക്തമായ വിവേകം ആ വ്യക്തിക്കുണ്ടായിരിക്കണം. അപ്പോൾ മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ ജനാധിപത്യ സംസ്കാരത്തിലുള്ള വ്യക്തികളാണ്. നാം ഓരോരുത്തരും വോട്ട് ചെയ്തുകൊണ്ടാണ് ഒരു വ്യക്തിയെ അധികാരത്തിലേക്ക് കയറ്റുന്നത്. അപ്പോൾ വോട്ട് ചെയ്യുന്ന ഓരോ ക്രിസ്ത്യാനിക്കും വ്യക്തമായ ഒരു ബോധ്യമുണ്ടായിരിക്കണം, ക്രിസ്തുവിൻ്റെ നിയമങ്ങളെ അനുസരിക്കുന്ന അല്ലെങ്കിൽ ആ നിയമം നടപ്പിലാക്കുവാൻ സാധിക്കുന്ന വ്യക്തികൾക്കായിരിക്കണം നമ്മുടെ വോട്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വോട്ട് ചെയ്യാനൊരു ബാധ്യത നമുക്കുണ്ട്. അത് ഇന്ന പാർട്ടിക്കെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾ ആര് തന്നെ ആയിക്കൊള്ളട്ടെ, അവർ ദൈവിക നിയമങ്ങൾ നടപ്പിലാക്കാൻ പ്രാപ്തമാണോ എന്നുള്ള കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭ്രൂണഹത്യക്ക് വേണ്ടി നിയമം നിർമ്മിക്കുന്ന വ്യക്തിയെ നാം വോട്ട് ചെയ്ത് ജയിപ്പിക്കേണ്ടതുണ്ടോ? അങ്ങനെ ഇപ്രകാരമുള്ള ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. ഇതുപോലുള്ള ദൈവിക നിയമങ്ങൾ ലംഘിക്കുന്ന വ്യക്തികളെ, അത് തങ്ങളുടെ പ്രകടന പത്രികയിൽ വയ്ക്കുന്ന വ്യക്തികളെ നാം വിജയിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിലെ സഭയ്ക്കും സമൂഹത്തിനും ദൈവരാജ്യത്തിനും വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ നിർമ്മിക്കുന്ന വ്യക്തികൾക്ക് പിന്തുണ കൊടുക്കുവാനുള്ള ശ്രദ്ധ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. അധികാരത്തിൽ കയറുന്ന വ്യക്തികൾ നിയമം നിർമ്മിച്ചതിന് ശേഷം ആ നിയമം ക്യാൻസലാക്കുന്നതിന് വേണ്ടി ഭീമഹർജികൾ നടപ്പിലാക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നമ്മുടെ വോട്ടാണ് വലിയ ഭീമഹർജിയേക്കാളും ശക്തമായ ഒരു ആയുധം. അതിനാൽ തന്നെ ഓരോ ക്രിസ്ത്യാനിക്കും ഇലക്ഷനിൽ പങ്കെടുക്കുമ്പോൾ അധികാരത്തിൽ എത്തുന്ന വ്യക്തികൾക്കായിക്കൊള്ളട്ടെ, വോട്ട് ചെയ്യുന്ന വ്യക്തികളായിക്കൊള്ളട്ടെ, വ്യക്തമായ കടമയുണ്ട്. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളായി യഥാർത്ഥ ദൈവരാജ്യം, കർത്താവിന്റെ രാജകീയ ദൗത്യം ഭൂമിയിൽ നടപ്പിലാക്കുവാൻ, നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുവാൻ വിവേകപൂർവ്വം ചിന്തിച്ച് തീരുമാനമെടുക്കാനുള്ള ഓരോ പൗരനും അതിനുള്ള അധികാരമുണ്ട്. അത് വിനിയോഗിക്കുക തന്നെ വേണം. അത് ദൈവികമായ പ്രവൃത്തിയാണ്. നമ്മെ ഭരിക്കുന്നവർ നന്മയുള്ളവർ നമ്മെ ഭരിക്കുവാൻ നാം വിട്ടുകൊടുത്തില്ലെങ്കിൽ ദുഷ്ടന്മാർ ഭരിക്കുവാൻ നാം ഇടയാക്കപ്പെടും എന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വ്യക്തമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുവാനുള്ള വിവേകം ഓരോ മക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.